താൻ ഉന്നയിച്ച ആരോപണങ്ങളിൽ ജനാഭിപ്രായം തേടി ഗൂഗിൾ ഫോം പുറത്തുവിട്ട P V Anwar M L എയുടെ പോസ്റ്റിൽ സഖാക്കളുടെ പൊങ്കാല. ഒരേ സമയം എതിർത്തും അനുകൂലിച്ചും കമന്റുകൾ വരുന്നുണ്ടെങ്കിലും പാർട്ടിക്കെതിരെ തിരിഞ്ഞതോടെ സഖാക്കൾ കൈവിട്ട മട്ടാണ്. നമ്മുടെ കേരളം ഈ ചോദ്യങ്ങൾ നിങ്ങൾ കണ്ടുവോ എന്ന കുറിപ്പോടെ ഏഴ് ചോദ്യങ്ങൾ അഭിപ്രായം തേടിയാണ് അൻവർ ഗൂഗിൾ ഫോം പുറത്തുവിട്ടത്. താൻ ഉന്നയിച്ച ആരോപണങ്ങൾ ചർച്ച ചെയ്യേണ്ടത് ഈ നാട്ടിലെ ജനങ്ങളാണെന്നും അതൊക്കെ ഇന്നും ചോദ്യചിഹ്നമായി അവിടെ തന്നെയുണ്ടെന്നും ഇക്കാര്യങ്ങളിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നുവെന്നാണ് അൻവർ ഗൂഗിൾ ഫോം പങ്കുവച്ച് ഫേസ്ബുക്കിൽ കുറിച്ചത്. പൊതുസമൂഹത്തിന്റെ മുന്നിൽ കഴിഞ്ഞ കുറേ ദിവസമായി പോലീസിനെതിരെ ഞാൻ വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്നതാണ് ആദ്യ ചോദ്യം. കേരള പോലീസിലെ ചെറിയ ഒരു വിഭാഗം വർഗീയ ശക്തികൾക്ക് അടിമപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ടോ? പച്ചയായ തെളിവുകൾ ഉണ്ടായിട്ടും കേരളീയ സമൂഹത്തെ ബാധിച്ച പ്രമാദമായ ചില കേസുകൾ പോലീസ് അട്ടിമറി നടത്തിയോ? സത്യസന്ധരായ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നിർഭയത്തോടെ പ്രവർത്തിക്കാൻ ആഭ്യന്തര വകുപ്പ് പിന്തുണ നൽകുന്നുണ്ടോ? പൊതുസമൂഹത്തിൽ മുഖ്യമന്ത്രിയുടെ വിശ്വാസ്യത തകർന്നിട്ടുണ്ടോ? ഞാൻ ഉയർത്തിയ വിഷയങ്ങളിൽ പ്രതിപക്ഷ നേതാക്കൾ സത്യസന്ധമായ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടോ? കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലെയും ഉന്നതരായ നേതാക്കൾ തമ്മിൽ അവിഹിതമായ ബന്ധം നിലനിർത്തുന്നുണ്ടോ എന്നിവയാണ് അൻവർ ഉയർത്തുന്ന ഏഴ് ചോദ്യങ്ങൾ. അൻവറുടെ പോസ്റ്റിന് താഴെ വന്ന ചില കമന്റുകൾ ഇങ്ങനെയാണ്. ഏത് സൈബർ കൊമ്പനായാലും ശരി, പാർട്ടി നിലപാടുകളോട് ചേർന്ന് നിൽക്കുന്ന കാലം വരെ മാത്രമേ പിന്തുണയുള്ളൂ. അതിനപ്പുറം പാർട്ടിയെ പ്രതിസന്ധിയിലാക്കി സ്വയം ഹരിശ്ചന്ദ്രൻ ചമയുന്നവൻ ഏത് സൈബർ കടന്നൽ രാജാവായാലും തള്ളിപ്പറയുക തന്നെ ചെയ്യും. ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു, കടന്നൽ രാജ പട്ടം ചാർത്തി തരാൻ പറ്റുമെങ്കിൽ അത് മുള്ളൊടിച്ച് തിരിച്ചെടുക്കാനും സൈബർ സഖാക്കൾക്കറിയാം. അണ്ണ, കടലിനോടൊപ്പം ചേർന്നാലേ തിരമാല ഉണ്ടാവുമോ ഓർത്താൽ നന്ന്. ആവേശവും എടുത്തുചാട്ടവും ഒക്കെ നല്ലതാണ്, ഒക്കെ ഒരു പരിധി വേണം. പാർട്ടിയിൽ നിൽക്കുമ്പോഴുള്ള സപ്പോർട്ടൊന്നും പാർട്ടി മാറിയാൽ ജന്മത്തിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. അതൊന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇന്നലെ വരെ നിങ്ങളെ സപ്പോർട്ട് ചെയ്തിരുന്നു, ഇന്ന് നിങ്ങൾ അതിര് കടന്നു, നിങ്ങൾ പരിധി ലംഘിച്ചു. നിങ്ങൾ വെല്ലുവിളിച്ചത് പിണറായിയല്ല, പ്രസ്ഥാനത്തെ തന്നെയാണ്. നിങ്ങൾ തെറ്റുതിരുത്തണം. സ്റ്റഡി ക്ലാസ്സിൽ പരിപ്പുവടയും കട്ടൻ ചായയും ദിനേശ് ബീഡിയും ഊതിയിരിക്കുന്ന ബുദ്ധിജീവികളായ സഹാക്കന്മാരെ, ഇതിൽ എവിടെയാ നിങ്ങളുടെ പാർട്ടിയെക്കുറിച്ച് പറഞ്ഞത്? നിങ്ങളുടെ പാർട്ടിയും മുഖ്യനും സംഘി ഏജന്റായത് ജാള്യത മറയ്ക്കാൻ അൻവറിനെ വർഗശത്രുവാക്കി മാഷാ അല്ലാ സ്റ്റിക്കർ ഒട്ടിച്ച ഇന്നോവ അയച്ചതുകൊണ്ടോ അയാളെ ശത്രുവാക്കി കണ്ടതുകൊണ്ടോ അൻവർ ഉന്നയിച്ച ചോദ്യങ്ങൾ ഇല്ലാതാകുന്നില്ല. വഴിയിൽ കിടക്കുന്നവരെയൊക്കെ തോളിൽ കയറ്റി ഇരുത്തി രാജാവുമാക്കിയാൽ ഇങ്ങനെയായിരിക്കും അവസ്ഥ. അണികൾ ഉണ്ടെങ്കിലേ പാർട്ടിയുള്ളൂ. ഈ വിഷയത്തിൽ അൻവർ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടിയാണ് വേണ്ടത്, അല്ലാതെ ചോദ്യം ഉന്നയിച്ചയാളെ സ്വർണ്ണക്കടത്തുകാരനാക്കുകയല്ല വേണ്ടത്. ഉത്തരങ്ങളാണ് വേണ്ടത്. അൻവർ വിശുദ്ധനല്ല. അൻവർ മനസ്സിലാക്കേണ്ടത് അൻവറുമായി നിലമ്പൂരിലെ സഖാക്കളായ ഞങ്ങൾക്കുള്ളത് എട്ട് വർഷത്തെ ബന്ധമാണ്. എന്നാൽ പാർട്ടിയുമായി ഉള്ള ബന്ധം ഓർമ്മ വെച്ച നാൾ മുതലുള്ളതാണ്. മരണം വരെ ആ ബന്ധമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വലുത് അൻവറല്ല, ഞങ്ങളുടെ പാർട്ടിയാണ്, അതിന്റെ നേതൃത്വമാണ്. ഏഷ്യാനെറ്റ് കാണരുത് എന്ന് പറഞ്ഞ എൻ്റെ എം എൽ എ ഇന്ന് ചായ കുടിക്കുന്നത് ഏഷ്യാനെറ്റിനൊപ്പം. ലാൽ സലാം. അൻവർക്ക, ഒരു പൊതുപ്രവർത്തകന് ആദ്യം വേണ്ടത് ക്ഷമയും ബുദ്ധിയും ദീർഘവീക്ഷണവും ഒക്കെയാണ്. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ പലതും ശരിയായിരിക്കാം. വലിയൊരു സംവിധാനത്തിൽ പ്രവർത്തിക്കുമ്പോൾ നല്ല ക്ഷമയും കാത്തിരിക്കാനുള്ള മനസ്സും വേണം. അടുത്തത് യു ഡി എഫ് ആണ് എന്ന് നിങ്ങളെ ആരോ തെറ്റിദ്ധരിപ്പിച്ചു. അപ്പോൾ ഒരു മന്ത്രിസ്ഥാനവും. നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്, എന്നാലോ സഹതാപവും. ഇങ്ങനെ പോകുന്നു കമന്റുകൾ.